ഇന്ത്യൻ വിപണിയിൽ ടാറ്റയും മഹീന്ദ്രയും പറയത്തക്ക വിജയം കാണാതെ പോയ സെഗ്മെന്റാണ് ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് ട്രക്കുകളുടേത്. പകരം ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ ഇസൂസു ആയിരുന്നു ഈ ഒരു സെഗ്മെന്റിൽ പിടിച്ചു കയറിയത്. ഡി-മാക്സ് വി ക്രോസ് മോഡലിലൂടെ നിരത്തുകളിൽ വിസ്മയമായി മാറിയ ബ്രാൻഡാണിത്. പിക്കപ്പ് ട്രക്കുകളുടെ വിൽപ്പനയിലൂടെയാണ് ഇന്നും ഈ ഒരു ബ്രാൻഡ് പിടിച്ചു നിൽക്കുന്നത്. ടൊയോട്ട ഹൈലക്സുമായാണ് ബ്രാൻഡിന്റെ ഇപ്പോഴത്തെ പോരാട്ടം. ടൊയോട്ടയെ എതിരിടാനും വിപണിയിൽ പിടിച്ചു നിൽക്കാനുമായി 2024 മോഡൽ ഡി-മാക്സ് വി ക്രോസ് രാജ്യത്ത് അവതരിപ്പിച്ചിരിക്കുകയാണ് ഇസൂസു മോട്ടോർ ഇന്ത്യ. ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് ട്രക്കിന്റെ പുതിയ പതിപ്പ് വരുന്നുണ്ടെന്ന സൂചന കമ്പനി കഴിഞ്ഞ ദിവസം ടീസറുകളിലൂടെ നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കിടിലൻ മാറ്റങ്ങളോടെ പുതിയ മോഡൽ എത്തിയിരിക്കുന്നത്. കിടിലൻ ലുക്കിലെത്തിക്കാൻ എക്സ്റ്റീരിയറിൽ ചെറിയ മാറ്റങ്ങളും ഫീച്ചർ ലിസ്റ്റിൽ ചില പരിഷ്കാരങ്ങളും ഇത്തവണ ഡി-മാക്സ് വി ക്രോസിന് ഇസൂസു നൽകിയിട്ടുണ്ട്. എക്സ്റ്റീരിയറിലേക്ക് വരുമ്പോൾ 2024 ഡി-മാക്സ് വി ക്രോസിന് പുതിയതായി front bumper guard, engine hood garnish, പുതിയ ഗ്രിൽ, ബ്ലാക്ക് ഔട്ട് വീലുകൾ എന്നിവ ലഭിക്കുന്നുണ്ട്. Fender lip, front and rear wheel ആർച്ചുകൾ, fog lights, rear bumper, roof റെയിലുകൾ, ORVM എന്നിവ ഡാർക്ക് ഗ്രേ കളറിലാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇവ സ്പോർട്ടി ഫീൽ കൊണ്ടുവരാൻ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. വണ്ടിയുടെ മൊത്തത്തിലുള്ള ഡിസൈൻ സൈബർഗ് ഓർക്കയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണെന്നാണ് ഇസൂസു പറയുന്നത്. 2024 മോഡൽ ഇയർ പരിഷ്കാരത്തിലൂടെ ഇന്റീരിയറിലും ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ ബ്രാൻഡ് ശ്രമിച്ചിട്ടുണ്ട്. പുത്തൻ വി ക്രോസിന് traction control, ESC, HDC, HSA, പിന്നിലെ യാത്രക്കാർക്കുള്ള 3 പോയിന്റ് സീറ്റ് ബെൽറ്റുകൾ, പിൻസീറ്റ് ഒക്യുപ്പന്റ് ഡിറ്റക്ഷൻ സെൻസറുകൾ പോലുള്ള സേഫ്റ്റി ഫീച്ചറുകൾ ഉൾപ്പെടുത്തിയതാണ് ഇതിൽ പ്രധാനം. മാത്രമല്ല, റിയർ സീറ്റുകൾക്ക് ക്രമീകരിക്കാവുന്ന റീക്ലൈൻ ഫംഗ്ഷൻ എന്നിവയുടെ രൂപത്തിലും നവീകരണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. Wireless Apple CarPlay, Android Auto എന്നിവയുള്ള 9 inch touch screen infotainment system, idle start stop system, reverse parking camera, shift on fly 4WD system, ആറ് എയർ ബാഗുകൾ എന്നിവയാണ് 2024 മോഡൽ വി ക്രോസിലെ മറ്റ് ചില ശ്രദ്ധേയമായ സവിശേഷതകൾ. താഴേക്ക് വാഹനം ഓടിക്കുമ്പോൾ അമിത വേഗത ഒഴിവാക്കാൻ വേണ്ടി ഹിൽ ഡിസെന്റ് കൺട്രോൾ വാഹനത്തിന്റെ പരിധി മണിക്കൂറിൽ 4 മുതൽ 30 കിലോമീറ്റർ വരെ നിലനിർത്തുന്നുവെന്നും കമ്പനി പറയുന്നുണ്ട്. കൂടാതെ ഹിൽ സ്റ്റാർട്ട് അസിസ്റ്റ് ഫീച്ചർ കയറ്റങ്ങളിൽ വാഹനം പിന്നോട്ട് പോകാതിരിക്കാനും ഇത് കാരണമുണ്ടാകുന്ന അപകടങ്ങൾ കുറയ്ക്കാനും സഹായിക്കുമെന്നും ഇസൂസു പറയുന്നുണ്ട്. പിക്കപ്പിന്റെ കൂടുതൽ ചെരിഞ്ഞ ബാക്ക് റെസ്റ്റ് ഡിസൈൻ ഉപയോഗിച്ച് പിന്നിലെ യാത്രക്കാരുടെ സുഖം വർദ്ധിപ്പിച്ചതായും പറയുന്നുണ്ട്. 163 BHP കരുത്തിൽ പരമാവധി 360 NM torque വരെ ഉൽപ്പാദിപ്പിക്കുന്ന 1.9 litre four cylinder diesel engine option തന്നെയാണ് ഇസുസു ഡി-മാക്സ് വി ക്രോസിന് തുടിപ്പേകുക. ഈ എഞ്ചിൻ 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായി ജോഡിയാക്കി വാങ്ങാവുന്നതാണ്. ഏതു തരം റോഡിലും മിന്നുന്ന പെർഫോമൻസ് പുറത്തെടുക്കാൻ കഴിയുന്ന 4x2, 4x4 പതിപ്പുകൾക്കുള്ള ഓപ്ഷനുകളും വാഹനത്തിലുണ്ട്. 21.20 ലക്ഷം രൂപയിൽ നിന്നാണ് പുതുക്കിയ ഡിമാക്സ് സീരീസിന്റെ വില ആരംഭിക്കുന്നത്. എതിരാളിയായ ടൊയോട്ട ഹൈലക്സിനേക്കാൾ ഏകദേശം 9 ലക്ഷം രൂപയോളം വിലക്കുറവാണിത്.
Highlander 2WD automatic, 4WD manual, 4WD manual Prestige, 4WD automatic Prestige എന്നിങ്ങനെ അഞ്ച് വ്യത്യസ്ത വേരിയന്റുകളിൽ പിക്കപ്പ് ട്രക്ക് വാങ്ങാം. ടോപ്പ് എൻഡ് വേരിയന്റിന് 30.96 ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില വരുന്നത്. കാറിന്റെ ബുക്കിംഗ് ബ്രാൻഡ് ആരംഭിച്ചു കഴിഞ്ഞു. പുത്തൻ പതിപ്പിനായുള്ള ഡെലിവറികൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.